ചില ശബ്ദങ്ങളും കരച്ചിലും ഒക്കെ ഇവിടുന്ന് കേട്ടോന്ന് വരും. വാതിലും ജനലും ഒക്കെ അടച്ച് അകത്തിരുന്നോണം എല്ലാരും.
തങ്ങിയാ?
പുറമെ കാണുന്ന മോടി മാത്രമേ ഉള്ളൂ, അകത്തൊന്നുമില്ല.
തങ്ങിയാ?
രണ്ട് പാവയ്ക്ക തൂങ്ങിക്കിടക്കണ്ട.
അവിടെ നോക്കട്ടെ.
പതുക്കെ പതുക്കെ, എയർ പിടിക്കില്ലേ, ബനിയം പൊട്ടും. പതുക്കെ പതുക്കെ.
മടിച്ചു കിടച്ചു.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവരല്ല.
അതുകൊണ്ടാണ് ചെയ്യാത്തത്.
ഇതിപ്പോ ആദ്യത്തെ കളിയൊന്നും അല്ലല്ലോ.
നീയാണ് വരാത്തത്.
തന്നെ. അയ്യോ.
രാത്രി എല്ലാരും ഉറങ്ങിയിട്ട് ഞാൻ വരാം. നമുക്ക് ഇവിടെ ഇരുന്ന് വെളുക്ക വെളുക്ക വേഷ കളിക്കാം.
ഇതൊക്കെ എന്റെ ഇഷ്ടമല്ലേ?
കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഈ അവസ്ഥയിലൊന്നും തോന്നുന്നില്ല, എനിക്ക് വയ്യ.
ബാഗ് ഇറങ്ങ ചെയ്യാം.
കഴിഞ്ഞു.
ഇതൊന്നും ആർക്കും അങ്ങനെ ഞാൻ ചെയ്തു കൊടുക്കുന്നതല്ല.
സൈഡ്.
ഒന്നും ആയിട്ടില്ല. മറുക കണ്ടോ, നോക്കിക്കൊണ്ടിരിക്കുക.
സൈഡ് നോക്കട്ടെ.
നീ സൂക്ഷിച്ചോ, ചെക്കൻ ഇത്തിരി ആക്രാന്തം കൂടുതലുള്ള കൂട്ടത്തിലാ.